കൂട്ടുകാരെ, garlic coconutmilkrice കഴിച്ചിട്ടുണ്ടോ? അതായത് നമ്മുടെ വെളുത്തുള്ളി തേങ്ങാപ്പാൽ ചോറ് കേട്ടോ. എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാമോ? സ്പൂൺ കൊണ്ട് നമ്മൾ കോരി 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 കഴിച്ചു പോകും. വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കാണിച്ചരട്ടെ കൂട്ടുകാരെ. അടിപൊളി garliccoconutmilkrice ഉണ്ടാക്കാൻ പോകട്ടോ. കണ്ടോ കേട്ടോ. അരി ഒരു അരമണിക്കൂർ വെള്ളത്തിട്ടൊന്ന് കുതിർന്ന കേട്ടോ. ഒന്ന് മാറ്റി വെക്കാേ. ബസ്മതി റൈസ് ആട്ടോ ഉപയോഗിക്കണേ. ഒരു 10-20 ചുവന്നുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഗാർലിക്ക് ചോപ്പ് ചെയ്തത്, തൊലിയെ കളഞ്ഞ് ചോപ്പ് ചെയ്തത്. നമുക്ക് ഈ ചുവന്നുള്ളി നമ്മൾ താളിപ്പിനൊക്കെ സ്ലൈസ് ചെയ്തും പോലെ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ കൂട്ടുകാരെ. ഈ നമ്മുടെ വെളുത്തുള്ളി തേങ്ങാപ്പാൽ ചോറിന് എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ? നല്ല പട്ടക്കം പൊട്ടണ ടേസ്റ്റാണത് കഴിക്കാനായിട്ട്. ചുമ്മാ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ ചുവന്നുള്ളി അരിഞ്ഞു കഴിഞ്ഞു. ഇത് 2 തേങ്ങയുടെ ഒറ്റ പാലാണ്. അതായത് ഇച്ചിരി വെള്ളം നീട്ടി എടുത്ത പാലാണ്. ഒരു കപ്പ് പാലുണ്ട് കേട്ടോ. ഇത് തേക്കില പോലെ ഇരിക്കണേ വേപ്പില. അപ്പോൾ വേപ്പിലയും ചുവന്നുള്ളി സ്ലൈസ് ചെയ്തും കൂടെ ഒരുമിച്ചിടുക. ഗാർലിക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ വേറൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നെയ്യ്. കണ്ടോ? അപ്പം അടുപ്പ് കത്തിച്ചു, ചെമ്പ് വെച്ചു, നെയ്യ് ഒഴിച്ചു കൊടുത്തു. തീ സിമ്മിലിട്ടിട്ട് വെളുത്തുള്ളി പയ്യെ ലൈറ്റ് ബ്രൗൺ ആക്കി മൊരിച്ചെടുക്കുക. അപ്പം തന്നെ നമുക്ക് സ്മെല്ല് വരും. ഉഗ്രനൊരു സ്മെല്ലാട്ടോ വരുന്നത്. കണ്ടോ, ലൈറ്റ് ബ്രൗൺ ആവണം കേട്ടോ. തീ കൂട്ടി വെച്ചാൽ വെളുത്തുള്ളി ഇങ്ങനെ കിട്ടിയാല കറുത്ത് കരിഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ പേരിൽ ചെറിയ തീയിൽ ഇതുപോലെ ലൈറ്റ് ബ്രൗൺ ആക്കി എടുക്കണം. അതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച ചുവന്നുള്ളിയും നമ്മുടെ വേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ചുവന്നുള്ളിനെയും അതുപോലെ ലൈറ്റ് ബ്രൗൺ ആക്കി എടുക്കണം. ഈ ചുവന്നുള്ളിയും കൂടെ ഇട്ട് ലൈറ്റ് ബ്രൗൺ ആയി വരുമ്പോൾ എന്നാ ഒരു മണമെന്നറിയോ? ഗീയുടെ കൂടെ ഇന്ന് ഇവർ കൂട്ടുകൂടി കഴിയുമ്പോഴേ ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇത്രയും പാകത്തിന് ഒന്ന് മൊരിഞ്ഞാൽ മതി കേട്ടോ. ചുവന്നുള്ളിക്കൊന്ന് മൊരിഞ്ഞ ശേഷം നമ്മൾ കുതിർത്തി വെച്ച അരിയുടെ വെള്ളം ഊറ്റിക്കളഞ്ഞു. ആ അരിയിലേക്ക് നമ്മൾ ആ ഒരു കപ്പ് 2 തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടില്ലേ, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ആ കപ്പിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ പിടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ സാധാരണ അരി ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പം 1 കിലോയ്ക്ക് 1.5 ലിറ്റർ എന്നുള്ള കണക്ക് നോക്കാറൊന്നുമില്ല കേട്ടോ. കാരണം എന്തോരം അരിയുണ്ടോ അതിൻ്റെ മുകളിൽ ഒരു 1.5 ഇഞ്ച് മുകളിൽ വെള്ളം ഇങ്ങനെ പൊങ്ങിയിരിക്കണം. ആ അരിയുടെ തൊട്ട് മുകളിൽ ഒരു 1.5 ഇഞ്ച് മുകളിൽ ഞാൻ കാണിച്ചു കേട്ടോ. ഒരു കത്തിയായിട്ട് യൂസ് ചെയ്യണത് കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ. തീ ഒരു ലെവലിൽ വെള്ളം പൊങ്ങി നിന്നാൽ മതി കേട്ടോ. അറിയാൻ പാടില്ലാത്ത കൂട്ടുകാർ 1 കിലോ അരിക്ക് 1.5 ലിറ്റർ വെള്ളം എന്ന ഒരു അനുപാതത്തിൽ ചെയ്യുക. 1 കിലോ 1.5 ലിറ്റർ വെള്ളം 1 ലിറ്റർ വെള്ളം എടുക്കുക, ബാക്കി 0.5 ലിറ്റർ തേങ്ങാപ്പാൽ എടുക്കുക. അപ്പം ചുവന്നുള്ളി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മൂപ്പിച്ചു. നേരെ നമ്മുടെ തേങ്ങാപ്പാലും ചോറും കൂടെ ഇട്ട് കൊടുത്തു. ഇളക്കി ഇതുങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഈ റൈസൊക്കെ വറ്റിക്കുമ്പോൾ ഒരു പൊടിക്ക് ഉപ്പ് മുന്നിൽ നിൽക്കണം. എന്നാലും നമ്മൾ റൈസൊക്കെ വറ്റിക്കുമ്പോൾ ആ റൈസിന് കറക്റ്റായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ കേട്ടോ. റൈസിന് ഉപ്പ് പിടിച്ചില്ലേ കൊള്ളിയല്ലോ. അത് ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടുക. ഈ വെള്ളത്തിൽ കിടന്ന് നമ്മൾ ചോറ് വറ്റിച്ചെടുക്കുക. ലാസ്റ്റ് കുറച്ച് തേങ്ങാ ചരണ്ടിയും കൂടെ ഇട്ട് ഗീയും കൂടെ ഒഴിച്ച് നമുക്ക് ഫിനിഷ് ചെയ്യാവേ. അപ്പോൾ അതൊന്ന് മൂടി വെക്കാം കേട്ടോ. പയ്യെ അങ്ങ് മൂടി വെക്കാം. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഏകദേശം റൈസ് ആകും കേട്ടോ. ഇത് റൈസിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങി. ഈ ഒരു സമയത്ത് അല്പം തേങ്ങ, ഒരു കാൽ മുറി തേങ്ങ ചിരണ്ടുക കേട്ടോ. ഇതുപോലെ ഒന്ന് വിരിച്ചേക്കുക. നേരെ മൂടി വെച്ച് ഒരു ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് കിടക്കുക. ബാക്കി പിന്നെ വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ ദം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ garlic coconut milk rice റെഡിയായി. ഇതൊരു അല്പം ഗീയും കൂടെ, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഗീയും കൂടെ ഒന്ന് തളിച്ച് കൊടുത്തിട്ട് നിങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ ചോറൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊക്കെ പടക്കം പൊട്ടണ ടേസ്റ്റാണ്. നല്ല കിണ്ണം കാച്ചിയ ടേസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. ഇത് കണ്ടോ, ചോറ് കിടക്കണ കണ്ടോ. നമ്മുടെ ഈ ഗാർലിക് കോക്കനട്ട് മിൽക്ക് റൈസില്ലേ, ചുമ്മാ സ്പൂൺ കൊണ്ട് കോരി കോരി കഴിക്കും, അത് കൂട്ട് ടേസ്റ്റാണ്. അപ്പം എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം കൂട്ടുകാരെ. നമ്മുടെ ഈ kanayilekalavara എന്ന് പറയുന്ന ചാനൽ യൂട്യൂബിലും കൂടെ ഉണ്ട് കേട്ടോ. വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഫേസ്ബുക്കിൽ കാണാത്ത കൂട്ടുകാർ യൂട്യൂബിലും കൂടെ ഒന്ന് കണ്ടോ കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.